ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ 4 നൈറ്റിയുടെ പീസാണ് എടുത്തിട്ടത്. നൈറ്റി ബിറ്റ് അത് 4 ടോപ്പ് തയ്ക്കാനുള്ളതാണ്. ഒരാൾ തന്നതാണ് ഈ 4 എണ്ണം ടോപ്പ് തയ്ക്കാൻ വേണ്ടി. 4 എണ്ണം തന്നതല്ല, എൻ്റെ അടുത്ത് നിന്ന് എടുത്തതാണ്. ഞാനിവിടെ നൈറ്റി ബിറ്റ് സെയിൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ 4 നൈറ്റി ബിറ്റ് വെച്ച് ഞാൻ 800 രൂപ സമ്പാദിച്ച് ഇന്ന്. അപ്പോൾ അതെങ്ങനെയാണെന്ന് നോക്കാം. നമുക്ക് ഇത് 4 ടോപ്പ് അടിക്കുമ്പോൾ നമുക്ക് ഒരെണ്ണത്തിന് 200 രൂപ വെച്ച് തയ്യക്കൂലി വാങ്ങിക്കും ഞാൻ. ലൈനിങ് ഒന്നും ആവശ്യമില്ലല്ലോ ഈ നൈറ്റി ബിറ്റായതുകൊണ്ട്. അപ്പം അങ്ങനെയാണ് 4-ന് 200 വെച്ച് 800 രൂപ കിട്ടുന്നത്. അപ്പോൾ ഈ ടോപ്പിൻ്റെ ഇറക്കം എന്ന് പറയുന്നത് 41 ആണ്. അതിന് ഞാൻ 2 ഇഞ്ച് കൂടെ തയ്യൽ തുമ്പിട്ട് 43. എന്നിട്ട് അതങ്ങ് നേരെ കട്ട് ചെയ്തങ്ങ് എടുക്കുകയാണ് മാറ്റി. എന്നിട്ട് പിന്നെ അത് ആ തുണി കട്ട് ചെയ്ത് മാറ്റിയില്ല എങ്കിൽ നമുക്ക് അതിൻ്റെ ലെവൽ ഒന്ന് അങ്ങോട്ടാണെങ്കിൽ ഒന്ന് ഇങ്ങോട്ടായിരിക്കും. അപ്പം നേരെ ആക്കിയിട്ട് വേണം പിന്നെ അത് അടയാളപ്പെടുത്തി കട്ട് ചെയ്യാൻ. അതുകൊണ്ട് ഇത് കട്ട് ചെയ്ത് വേർപെടുത്തുകയാണ്. അപ്പം നിങ്ങൾക്കും അതുപോലെ ദിവസവും 800, 200, 300 ഒക്കെ സമ്പാദിക്കാൻ പറ്റും. ഇതുപോലെ നൈറ്റി പീസ് എടുത്ത് വെച്ചിട്ട് അവർക്ക് ഇവിടെ നൈറ്റി പീസിന് ലാഭം നോക്കുന്നില്ല, തയ്യക്കൂലിയാണ് നമുക്കിതിനകത്ത് പ്രയോജനം കിട്ടുന്നത്. അപ്പം അങ്ങനെ അത് ചെയ്യുകയാണെങ്കിൽ നമുക്കും ദിവസവും ഇതുപോലൊരു ചെറിയ സമ്പാദ്യം ഉണ്ടാക്കാം. അപ്പോൾ അത് ഷോൾഡർ 6 ഇഞ്ചാണ്, താഴോട്ട് 6, ഷേപ്പ് വണ്ണം 8.5 ആണ്, ചെസ്റ്റ് വണ്ണം 8.5, അതിൻ്റെ കൂടെ 2 ഇഞ്ച് തയ്യൽ തുമ്പ്. പിന്നെ ഷേപ്പ് വരച്ച് കൈക്കുഴി അടയാളപ്പെടുത്തുന്നു. വീണ്ടും ഇടവണ്ണം അടയാളപ്പെടുത്തുന്നു. അത് 7 ആണ്, 7 2 9 ഇടവണ്ണം. ഇടയിറക്കം 14 എടുത്തിട്ട് 7. ഇനി സ്ലിറ്റിൻ്റെ ഇറക്കം 19 ആണ്, 19 ആണ്. അതിൻ്റെ കൂടെ ഒരു ഇഞ്ച്, അതിൻ്റെ വണ്ണം എന്ന് പറയുന്നത് 9.5 ആണ്. പിന്നെ ഒരു ഇഞ്ച് കൂടെ തയ്യൽ തുമ്പിടുന്നു, 10.5 എടുക്കുന്നു. താഴെയും 10.5 ആണ് അടയാളപ്പെടുന്നത്. അപ്പോൾ അങ്ങനെ ഇത് നമ്മൾ അടയാളപ്പെടുത്തി ഇനി കട്ട് ചെയ്തെടുക്കണം. അത് ദിവസവും ഒരു ഒരെണ്ണമോ രണ്ടെണ്ണമോ ഒക്കെ ടോപ്പ് തയ്ച്ചെടുക്കുകയാണെങ്കിൽ തന്നെ നമുക്ക് നൈറ്റി പീസ് വെച്ച് നമുക്കും 200, 400 രൂപ. നമ്മൾ ആ തുണിയുടെ ലാഭമൊന്നും നോക്കേണ്ട കാര്യമില്ല. നമ്മുടെ തയ്യക്കൂലി മാത്രം, അതും വലിയ ലാഭം വേണ്ട. തയ്യക്കൂലിക്ക് ലൈനിങ് ഇല്ലാത്തതിന് 250, 300, 250ഒക്കെ മേടിക്കുന്നവരുണ്ട്. ഇതിപ്പം നമ്മൾ തുണിയെടുത്ത് കൊടുത്തിട്ട് നമ്മുടെ ഇത്രയും നാലെണ്ണം എടുക്കുമ്പോൾ തന്നെ നമുക്കതൊരു പ്രയോജനമാകുന്നു. അപ്പോൾ അതുകൊണ്ട് 200 രൂപ വെച്ചാണ് ഞാനിത്. ഇത് നാലും കൂടെ ഒന്നിച്ചിട്ടുകൊണ്ട് കത്രിക വെച്ച് കട്ട് ചെയ്യാൻ പ്രയാസമാണ്. അതാണ് ഇതിങ്ങനെ കട്ട് ചെയ്ത് കുറേശ്ശെയായിട്ട് ഞാൻ എടുക്കുന്നത്. കട്ടിങ് മെഷീനായിരുന്നെങ്കിൽ ഒറ്റയടിക്ക് പോയേനെ. ഇത് കത്രികയായതുകൊണ്ടാണ്. അതും ഒരു പഴയ കത്രികയാണ്, അതാ. അപ്പം നിങ്ങളും അതുപോലെ എപ്പോഴും ഇതുപോലൊക്കെയുള്ള കാര്യങ്ങൾ ചെയ്യാൻ നോക്കുക. നൈറ്റി ബിറ്റ് ഹോൾസെയിലായിട്ട് 10 എണ്ണമൊക്കെ എടുത്ത് കൊണ്ടുവന്ന് വെച്ചിട്ട് ആൾക്കാരോട് പറഞ്ഞാൽ അവർ മേടിക്കും, അടുത്തുള്ളവരോടൊക്കെ പറഞ്ഞാൽ. എന്നിട്ട് നമ്മളിത് ചെയ്ത് കൊടുക്കുമ്പോൾ നമ്മൾ അങ്ങനെ സ്ഥിരമാകുമ്പോഴത്തേക്ക് നമ്മളും ഒരു ദിവസവും ഒരു വരുമാന മാർഗമായി മാറും. അപ്പോൾ ഇനി അതിൻ്റെ കൈയാണ് ഇത്. എല്ലാവർക്കും ഈ കൈയും വെട്ടിക്കഴിഞ്ഞ് ഞാൻ എന്നിട്ട് ഈ ഒരു കൈ വെട്ടിയിട്ട് ഒരു കൈ സ്ലീവിൻ്റെ കട്ട് ചെയ്തിട്ട് ബാക്കിയെല്ലാം അതിലോട്ട് വെച്ചങ്ങ് കട്ട് ചെയ്യുകയാണ്. എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇതിന് ബെൽ ബട്ടണും കൂടെ അമർത്തിയാണ്, എന്നാലേ ഞാനിടുന്ന വീഡിയോ നിങ്ങൾക്ക് കാണാൻ പറ്റുകയുള്ളൂ. അപ്പോൾ ഇപ്പം നമ്മൾ സ്ലീവ് ഇതുപോലെ വെച്ച് കട്ട് ചെയ്ത് കഴിഞ്ഞു. സ്ലീവിൻ്റെ അതൊക്കെ ഫുൾ സ്ലീവാണ്, 20 ഇഞ്ചാണ്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടല്ലോ. അപ്പോൾ അത് തയ്ച്ചതിൻ്റെ കാണിക്കും. ഇങ്ങനെയാണ് അത് നാലും തയ്ച്ചപ്പോൾ കിട്ടിയതാണ് ഇങ്ങനെ. അതുകൊണ്ട് നാല് അടിപൊളി കുർത്തി കണ്ടില്ലേ? നൈറ്റി മാത്രമല്ല, നമുക്ക് കുർത്തിയും തയ്ക്കാമെന്നാണ് ഇത് കാണിക്കുന്നത്. അപ്പം.